ഹായ് ഓൾ, SEVANA e INFOയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, 2025-2026 വർഷക്കാലത്ത് പ്ലസ് വൺ അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ ഈ 14-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് അപേക്ഷിക്കുക, അതിന് വേണ്ട രേഖകൾ എന്തെല്ലാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അപേക്ഷിക്കാനും മറ്റും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എനിക്ക് ഈ നമ്പറിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമുക്ക് പ്ലസ് വണ്ണിന് അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ കാര്യമായിട്ട് വേണ്ട രേഖകൾ എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് നമ്മുടെ ആധാർ, അതുപോലെ തന്നെ SSLC register number, ഇതാണ് കാര്യമായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ ആർട്സ് ലെവലിൽ സ്റ്റേറ്റ് ലെവലിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പോർട്സ് ലെവലിൽ സ്റ്റേറ്റ് ലെവലിൽ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കണം. ഓക്കെ, അതുപോലെ തന്നെ JRS, LSS, USS ഈ സർട്ടിഫിക്കറ്റുകൾ നമുക്കുണ്ടെങ്കിൽ അത് വെക്കണം. അതുപോലെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഏതെങ്കിലും ക്ലബ്ബിൽ, അതായത് IT club, social science club, അങ്ങനത്തെ സയൻസ് ക്ലബ്ബ്, മാത്സ് ക്ലബ്ബ്, അങ്ങനത്തെ ക്ലബ്ബുകൾ എന്തിലെങ്കിലും നമ്മൾ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളും കൂടി ഇതിൽ വെക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അതായത് നമുക്കുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി ഈ സർട്ടിഫിക്കറ്റുകൾ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രജിസ്റ്റർ നമ്പർ, അതുപോലെ SSLC register number, അതുപോലെ തന്നെ ആധാർ മതി. പിന്നെ വേണ്ടത് സ്കൂൾ കോഡുകളുമാണ്. അപ്പോൾ ആ സ്കൂൾ കോഡുകളൊക്കെ എങ്ങനെ എടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ നോക്കാം. അപ്പോൾ പിന്നെ കുറേ അക്ഷയെന്നും അവിടെ നിന്നൊക്കെ കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അതായത് ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതൊന്നും ഇതിന് ആവശ്യമില്ല. അതൊക്കെ അവർ ഉണ്ടാക്കാൻ പറഞ്ഞ ചില സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ തന്നെ സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വരും. അപ്പോൾ അതിന് തിരക്ക് കൂട്ടി ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ തന്നെ അത് ഉണ്ടാക്കാൻ പറയുന്നത്. അപ്പോൾ ഈ അഡ്മിഷനും അലോട്ട്മെൻറ്റിനൊന്നും വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റോ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ജസ്റ്റ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ മാത്രം മതി. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളത് നോക്കാം നമുക്ക്. അതുപോലെ തന്നെ സ്കൂൾ കോഡുകൾ എങ്ങനെ എടുക്കാം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് അപേക്ഷിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സ്കൂൾ ലിസ്റ്റ് എടുക്കാനാണ്. അതിനുവേണ്ടി HSCAP എന്ന് എന്റർ ചെയ്യുക. HSCAP എന്ന് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഈ വിൻഡോയിൽ HSCAP അതിലൊന്ന് ഫസ്റ്റത്തെ ആ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിൽ കണ്ടോ സ്കൂൾ ലിസ്റ്റ്, അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മുടെ ഡിസ്ട്രിക്റ്റിലുള്ള സ്കൂളുകൾ അവിടെ കാണിക്കും. അതിൽ നമ്മൾ സ്കൂൾ കോഡുകൾ സെലക്ട് ചെയ്യുക. ഏതാണ് സ്കൂള് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ സ്കൂൾ കോഡുകൾ നമ്മൾ സെലക്ട് ചെയ്ത് ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, അതിനുശേഷം അപേക്ഷിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അപേക്ഷിക്കേണ്ടത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ സ്കൂൾ കോഡുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപേക്ഷിക്കാൻ പോകുന്നു. ഇനി നമ്മൾ അപേക്ഷ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഈ വിൻഡോയിൽ നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് ആ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ മലപ്പുറമാണ്, അതിൽ സെലക്ട് ചെയ്തു. സബ്മിറ്റ് ചെയ്യുക. ശേഷം നമ്മുടെ SLC year 2024-25, okay, അതൊന്ന് സെലക്ട് ചെയ്യുക. ശേഷം രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക. SLC register number enter ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേര് അവിടെ ഒരു സ്റ്റാറായിട്ട് വരും. ആ സ്റ്റാറായിട്ട് വരുന്ന നെയിം നമ്മളൊന്ന് കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ മിസ്സിങ് വരാൻ സാധ്യതയുണ്ട്, മിസ്മാച്ച് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്റ്റാർ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ശേഷം എക്സാം റിസൾട്ട് വന്ന മാസം ഒന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. ഓക്കെ, ശേഷം നമ്മൾ ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ, കയ്യിലുള്ള ഫോൺ നമ്പർ എന്റർ ചെയ്യുക. എന്താ വെച്ചാൽ OTP വരും. ആ OTP ആകെ 5 മിനിറ്റ് ടൈം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ട് OTP വരും. ഒന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴും വരും, ഒന്ന് പിന്നെ നമ്മൾ ലോഗിൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി ലോഗിൻ ചെയ്യുമ്പോഴും വരും. അപ്പോൾ മൊബൈൽ നമ്പർ, മൊബൈൽ എപ്പോഴും കയ്യിൽ വേണം. ഓക്കെ, മൊബൈൽ നമ്പർ ഒന്ന് എന്റർ ചെയ്യുക, പിന്നെ ഒന്ന് കൺഫേം ചെയ്ത് എന്റർ ചെയ്യുക. ശേഷം മോഡ് ഓഫ് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ജസ്റ്റ് സെൽഫ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, സെൽഫ് സെലക്ട് ചെയ്യുക. ശേഷം ക്യാപ്ച അടിച്ചിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് OTP കൊടുക്കാനുള്ള ഒരു വിൻഡോ വരും. കണ്ടോ, അതിൽ സെൻഡ് OTP ഒന്ന് ക്ലിക്ക് ചെയ്യുക. OTP click ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലോട്ട് OTP വരും. അത് അവിടെ കാണിക്കുന്നുണ്ട്. ടൈം കറക്റ്റ് 5 മിനിറ്റാണുള്ളത്. ഈ 5 മിനിറ്റിനുള്ളിൽ ഉള്ളിൽ നമ്മൾ എന്റർ ചെയ്യണം, അല്ലെങ്കിൽ അത് ടൈം ഔട്ടാവും. പിന്നെ കുറച്ച് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും OTP കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ആ ഫോണ് കയ്യിൽ വേണം. ഓക്കെ, അപ്പോൾ OTP വന്നിട്ടുണ്ട്. OTP enter ചെയ്യുക. ഓക്കെ, OTP enter ചെയ്തതിന് ശേഷം വീണ്ടും സബ്മിറ്റ് OTP കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മളൊരു സബ്മിറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പേര് അല്ലെ പേരൊന്നും പാസ്വേഡായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ അത് പാസ്വേഡിന്റെ പോളിസിക്ക് എതിരാണെന്ന് അവിടെ കാണിക്കും. അപ്പം OTP വന്നിട്ടുണ്ട്. OTP enter ചെയ്യുക. ഓക്കെ, സബ്മിറ്റ് OTP കൊടുക്കുക.
ഓക്കെ, OTP കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിലാണ് ഞാൻ പറഞ്ഞ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പേര് കൊടുത്താൽ അത് എററാവും. അപ്പോൾ നമ്മുടെ മദറിൻ്റെ ഫാദറിൻ്റെ പേര് കൊടുത്തിട്ട് ഒരു അറ്റ് ഒരു സ്പെഷ്യൽ ക്യാരക്ടറും കൊടുത്തിട്ട് 1234 അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ അതൊന്ന് ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് കാൻഡിഡേറ്റ് ലോഗിനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിന് മുന്നേ ഒന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ നന്നാകും. ഓക്കെ, ആ ആപ്ലിക്കേഷൻ നമ്പർ. അതിനുശേഷം കോപ്പി ചെയ്തതിന് ശേഷം കാൻഡിഡേറ്റ് ലോഗിൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിനിലുള്ളൊരു വിൻഡോയിലോട്ട് വരും. അതിൽ ആ ആപ്ലിക്കേഷൻ നമ്പർ ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൂടി ഒന്ന് എന്റർ ചെയ്യുക. ശേഷം നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലേക്കാണോ നേരത്തെ സെലക്ട് ചെയ്തത് ആ ഡിസ്ട്രിക്റ്റ് തന്നെ വീണ്ടും സെലക്ട് ചെയ്യുക. ശേഷം ലോഗിൻ കൊടുക്കുക. ഓക്കെ, ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും OTP കൊടുക്കാനാണ് വരിക. അപ്പം ഇതും 5 മിനിറ്റാണ് ടൈം ഉണ്ടാവുക. അപ്പം നമ്മൾ ഫോൺ കയ്യിൽ വേണം. OTP കൊടുക്കുക. OTP ഫോണിൽ വരും. ആ OTP correct ഒന്ന് എന്റർ ചെയ്തിട്ട് സബ്മിറ്റ് OTP കൊടുത്താൽ മതി. ഓക്കെ, OTP വന്നിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഒന്ന് എന്റർ ചെയ്യുകയാണ്. ഓക്കെ, നാലക്ക OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് OTP കൊടുക്കുക. സബ്മിറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയിൽ അപ്ലൈ ഓൺലൈൻ കണ്ടോ, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്ലൈ ലെഫ്റ്റ് സൈഡിലെ അപ്ലൈ ലിങ്ക്സിൽ അപ്ലൈ ഓൺലൈൻ ആ നീല അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ആ ഫോം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ നിലവിൽ പഠിച്ച സ്കൂൾ ഏതാണെന്നാണ്. ആ സ്കൂളിൻ്റെ കോഡ് നോക്കിയിട്ട് നമ്മളതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അൺഎയ്ഡഡ് സ്കൂളിലൊക്കെയാണ് പഠിച്ചത് എന്നുണ്ടെങ്കിൽ നമ്മളെ സ്കൂൾ കോഡ് സ്കൂൾ അവിടെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അതേസാണ് അവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നമ്മൾ ഗവൺമെൻറ് സ്കൂൾ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കോഡ് അവിടെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ നേരത്തെ സ്കൂൾ കോഡ് സെലക്ട് ചെയ്തില്ലേ, അങ്ങനെ നമ്മളെ സ്കൂൾ കോഡ് ഏതാണെന്ന് അവിടെ നിന്ന് നോക്കിയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ പേര് നോക്കിയിട്ടും കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, ഏറ്റവും നല്ലത് അവിടെ നമ്മൾ നേരത്തെ നോക്കിയ പോലെ സ്കൂൾ കോഡ് സെലക്ട് ചെയ്യുക, ജില്ലയിൽ നിന്ന് സ്കൂൾ കോഡ് സെലക്ട് ചെയ്യുക. ശേഷം ഓക്കെ, അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂൾ സെലക്ട് ചെയ്തു. ശേഷം ലെഫ്റ്റ് സൈഡിൽ തന്നെ വന്നിട്ട് നമ്മുടെ ആധാർ നമ്പർ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കാം. ആധാർ നമ്പർ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ആദ്യം ലെഫ്റ്റ് സൈഡ് എല്ലാം കറക്റ്റാക്കി പോവുക. ശേഷം നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക.
താലൂക്ക് സെലക്ട് ചെയ്യുക. നമ്മുടെ പഞ്ചായത്ത് ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അവിടെ ഉണ്ടാവും. ജസ്റ്റ് നമ്മൾ ഡിസ്ട്രിക്ട് നെയിം എന്നുള്ളിടത്ത് നെയിമും കൂടി ഒന്ന് ഡിസ്ട്രിക്ട് നെയിം ഒന്നും കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കേരള സ്റ്റേറ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പിൻകോഡ് ഒന്നും കൂടി എന്റർ ചെയ്തിട്ട് സെയിം ആസ് പെർമനൻറ്റ് അവിടെ ഒന്ന് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും അതൊന്ന് ടിക്കറ്റ് കൊടുക്കുക. ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നേരെ സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്കിന്റെ ഈ ഓപ്ഷനിൽ വരും. അപ്പോൾ മാർക്ക് കറക്റ്റാണോ നോക്കുക. എന്നിട്ട് അതൊന്ന് സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം ഇനിയാണ് നമ്മൾ സ്കൂൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ എഴുതി വെച്ച കോഡുകൾ, സ്കൂൾ കോഡ് സെലക്ട് ചെയ്യുക. ഏത് കോഴ്സാണോ ആ കോഴ്സും ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് സേവ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു സ്കൂളിന്റെ സേവായി. പിന്നെ അടുത്ത സ്കൂൾ ഏതാണോ ആ സ്കൂളൊന്ന് കോഡ് എന്റർ ചെയ്യുക. എന്നിട്ട് കോഴ്സും സെലക്ട് ചെയ്യുക. ശേഷം സേവ് കൊടുക്കുക. വീണ്ടും ഏത് സ്കൂളാണോ അത്, അപ്പോൾ ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, സേവ് ചെയ്യുക. പക്ഷേ അങ്ങനെയാണ് അപ്പോൾ ചെയ്യുക. താഴെ വന്നാൽ സബ്മിറ്റ് ഡീറ്റെയിൽ കൊടുക്കുക. സബ്മിറ്റ് ഡീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളെല്ലാം കൊടുത്ത് ഇതുവരെ കൊടുത്തതെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം മാത്രം കൺഫേം ചെയ്തിട്ട് ഫൈനൽ സബ്മിറ്റ് കൺഫർമേഷൻ കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ കൊടുത്തു. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫില്ല് അതൊന്ന് നമ്മുടെ PDF ഒന്ന് പ്രിൻ്റ് എടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.